വെറുപ്പിൽ വിരിഞ്ഞ പ്രണയം ഭാഗം രണ്ട്. വീട്ടിലെത്തിയ ലിയ നേരെ ബെഡ്റൂമിൽ ചെന്ന് ഒറ്റ ഇരിപ്പായിരുന്നു. ഇന്നത്തെ സംഭവത്തിൽ വല്ലാത്തൊരു കുറ്റബോധം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. കണ്ണടച്ചു കിടക്കവേ അവളെ താങ്ങി നിർത്തിയവനെ അവൾ ഓർത്തു. കുറ്റിത്താടിയും ചെറുമീശയുമുള്ള അവനെ ഓർക്കവേ അവളുടെ മനസ്സിൽ സന്തോഷവും സങ്കടവും ഒരുപോലെ തോന്നി. ഷാനു, അവൾ മന്ത്രിച്ചു. തന്നോടൊന്ന് സോറി പറയാനുള്ള അവസരം പോലും താൻ തന്നില്ലല്ലോ. സാരമില്ല, ഇനിയും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടുമ്പോൾ പറയാം. അല്ലാ, അതിനുള്ള അവസരം നീ പെട്ടെന്ന് തന്നെ ഒരുക്കിത്തരണേ എന്നവൾ പടച്ചവനോട് പ്രാർത്ഥിച്ചു. ഈ സമയം ഷാനുവിന്റെ വീട്ടിൽ അവന്റെ അനിയത്തി ഷഹാന കോളേജിൽ നടന്നതറിഞ്ഞ് പൊട്ടിത്തെറിച്ചാണ് വീട്ടിലെത്തിയത്. ഉമ്മ, ഇക്ക എവിടെ? എന്താ മോളെ? ഉമ്മ കാര്യം അന്വേഷിച്ചു. ഉമ്മയൊന്നും അറിഞ്ഞില്ലേ ഇന്ന് കോളേജിൽ വെച്ച്? അവൾ പറയാൻ തുടങ്ങിയതും ഞാൻ എല്ലാം അറിഞ്ഞു, അവൻ എന്നോടെല്ലാം പറഞ്ഞു, ഉമ്മ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ ഒരുമുട്ടോൾ ഏതാണെന്ന് അറിഞ്ഞോ? ഉമ്മ ചോദിച്ചു. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലല്ലല്ലോ സംഭവം നടന്നത്, അതുകൊണ്ട് എനിക്ക് നേരിട്ടറിയില്ല. പിന്നെ ഫസ്റ്റ് ഇയർ അല്ലേ, വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതാ ആർക്കും ആളെ അറിയാത്തത്. പിന്നെ പേര് ലിയ എന്നോ മറ്റോ ആണ്. എന്തായാലും നാളെ അവളെ ശരിക്കൊന്ന് കണ്ടിട്ടേ ഞാൻ ക്ലാസ്സിൽ കയറൂ, പകയോടെ പറയുന്നവളോട് ഉമ്മ പറഞ്ഞു. അവൾക്ക് നീ മനസ്സിലാക്കി കൊടുക്കണം അവൾ ഖാദർ ഹാജിയുടെ പേരക്കുട്ടിയാണ് തല്ലിയതെന്ന്. അതിനുള്ള ശിക്ഷയും അവൾക്ക് കിട്ടണം. ആ നാട്ടിലെ പേരുകേട്ട തറവാട്ടുകാരനാണ് ഖാദർ ഹാജി. ഖാദറിനും ഭാര്യ മറിയത്തിനും നാല് മക്കളാണ്. മൂത്ത മകനാണ് ഷാനവാസിന്റെ ഉപ്പ അബ്ദുള്ള. രണ്ടാമത്തെ മകൻ മുഹമ്മദ്, ഭാര്യ ആയിഷ. അവർക്ക് ഒരു മകൾ മാത്രമേയുള്ളൂ, നൂറ. മൂന്നാമത്തെ മകൾ സുഹറ, ഭർത്താവ് സുബൈർ. അവർക്ക് മൂന്ന് ആൺമക്കൾ, സൈഫ്, സഹൽ, സയാൻ. നാലാമത്തെയാളും പെണ്ണാണ്, ഫാത്തിമ, ഭർത്താവ് നാസർ. അവർക്കൊരു മകൻ അയാൻ. ഖാദറിന്റെ മരണശേഷം ബിസിനസ് എല്ലാം നോക്കി നടത്തുന്നത് ഷാനുവിന്റെ ഉപ്പയാണ്. അബ്ദുള്ള ഇപ്പോൾ ബിസിനസ് ആവശ്യത്തിനായി വിദേശത്ത് പോയിരിക്കുകയാണ്. മുഹമ്മദും ഫാമിലിയും ദുബായിൽ സെറ്റിൽഡാണ്. ബാക്കിയുള്ളവരൊക്കെ അടുത്തടുത്തായി വീടെടുത്ത് മാറി. എല്ലാവരും ഒരേ കമ്പനിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാ തീരുമാനങ്ങളുടെയും അന്തിമ വിധി തീരുമാനിക്കുന്നത് അബ്ദുള്ളയും ഉമ്മയും കൂടിയാണ്. അതിൽ ആർക്കും പിന്നെ മാറ്റങ്ങൾ വരുത്താനാവില്ല. പിറ്റേന്ന് കോളേജിൽ എത്തിയ ലിയ ചുറ്റും അവനെ തിരയുകയായിരുന്നു. പെങ്ങളെ ഡ്രോപ്പ് ചെയ്യാനാണ് അവൻ വന്നത് എന്ന് ഇന്നലെ മനസ്സിലായിരുന്നു. അതാണ് അവളുടെ പ്രതീക്ഷയും. ഇന്നും അവൻ അവളെ ഡ്രോപ്പ് ചെയ്യാൻ വരുമെന്നും അപ്പോൾ അവനോട് മാപ്പ് പറയാം എന്നൊക്കെയാണ് അവൾ കണക്കുകൂട്ടിയത്. എന്നാൽ അവൾ കാത്തിരുന്നത് പോലെ അവൻ വന്നില്ല. അതുകൊണ്ട് ക്ലാസ്സിൽ കയറാനായി അവൾ നടന്നു. ഹലോ, ഒന്നവിടെ നിന്നേ. പുറകിൽ നിന്നാരോ വിളിച്ചത് കേട്ട് ലിയ തിരിഞ്ഞു നോക്കി. ആരെയും മുൻപ് കണ്ട പരിചയം അവൾക്ക് തോന്നിയില്ല. നീയാണോ ലിയ? ഷഹാന ചോദിച്ചു. ഇന്നലെ ഇക്കയെ തള്ളിയവളെ കാണാനായി വന്നതായിരുന്നവൾ.
അതെ എന്ന് പറഞ്ഞു തീരും മുമ്പേ ഷഹാനയുടെ കൈ ലിയയുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. എന്റെ ഇക്കാനെ തല്ലാനും മാത്രം പോന്നവളാണോടി നീ? ആ പറച്ചിലിൽ നിന്ന് അടി വന്ന വഴി ലിയക്ക് മനസ്സിലായി. ലിയ എന്തെങ്കിലും പറയും മുന്നേ ഷഹാനയുടെ കൈ ലിയയുടെ കഴുത്തിൽ പിടുത്തമിട്ടിരുന്നു. ക്ലാസ്സിന് പുറത്തു വെച്ച് എന്തൊക്കെയോ ശബ്ദം കേട്ട റനയും മറ്റു കുട്ടികളും പുറത്തേക്ക് വന്നു. റന ഷഹാനയുടെ കയ്യിൽ നിന്നും ലിയയെ രക്ഷിക്കാൻ ശ്രമിച്ചു. രണ്ടുപേരുടെയും കൂട്ടുകാർ തമ്മിൽ വരെ അടിയുണ്ടായി. ഇതിനിടയിൽ ഷഹാന ലിയയെ തള്ളിയിട്ടു. അവൾ നേരെ ചെന്ന് വീണത് വാതിൽപ്പടിയിലേക്കാണ്. അവിടെ ഒരു കോണിന് കൊണ്ട് അവളുടെ നെറ്റിയിൽ ആഴത്തിലുള്ള മുറിവുണ്ടായി. ചോര ഒരുപാട് ഒലിച്ചിറങ്ങി. ഇത് കണ്ട ഷഹാനയും ഫ്രണ്ട്സും മെല്ലെ തടിതപ്പി. റനയും മറ്റു കുട്ടികളും ചേർന്ന് വേഗം അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാഷ്വാലിറ്റിയിലേക്ക് നിറയെ ചോരയൊലിച്ചു പോകുന്നവളെ മിന്നായം പോലെ കണ്ടിരുന്നു അവൻ. രാവിലെ ഓഫീസിലേക്ക് പോകുമ്പോഴാണ് ഉമ്മാമക്ക് ചെറിയ പനിയുള്ളത് അവൻ അറിഞ്ഞത്. അപ്പോൾ തന്നെ അവരെയും കൂട്ടി ഹോസ്പിറ്റലിൽ വന്നതായിരുന്നവൻ. ഒരു ഫോൺ ചെയ്യാനായി പുറത്തിറങ്ങിയപ്പോഴാണ് അവൻ അവളെ കാണുന്നത്. കൂടെ റനയെയും കണ്ടതോടെ അത് അവൾ തന്നെയാണെന്ന് അവൻ ഉറപ്പിച്ചു. തനിക്കേറെ പകയുള്ളവളെ ഈ അവസ്ഥയിൽ കണ്ടപ്പോൾ അവന് വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പോഴാണ് ഉമ്മാമയുടെ ടോക്കനായെന്ന് പറഞ്ഞ് നേഴ്സ് വിളിച്ചത്. അവൻ നേരെ അവരെ കാണിക്കാനായി പോയി. തിരിച്ച് മരുന്ന് വാങ്ങാനായി പോയവൻ അവിടെ തലയിൽ ഒരു കെട്ടുമായി ഫാർമസിക്കരികിൽ ഇരിക്കുന്നവളെ കണ്ടത്. റനയും ഫ്രണ്ട്സും മരുന്ന് വാങ്ങാൻ പോയതായിരുന്നു. അതുകൊണ്ട് തന്നെ ലിയ മാത്രമേ അവിടെയുള്ളൂ. ഷാനു അവൾക്കരികിലേക്ക് പോയി. എന്തു പറ്റി തനിക്ക്? പെട്ടെന്ന് ഒരു ചോദ്യം കേട്ടവൾ തലയുയർത്തി നോക്കി. മുന്നിലതാ താൻ കാണാൻ ഏറെ മോഹിച്ചവൻ. ഒന്നുമില്ല, ഒന്ന് വീണതാ. ഓ, അപ്പോ വീഴ്ച തനിക്ക് പതിവാണല്ലേ? ഒരു ചിരിയോടെ അവൻ ചോദിച്ചു. അവളും ചെറുതായൊന്ന് ചിരിച്ചു. തന്റെ പെങ്ങളുടെ സമ്മാനമാണ്. ആങ്ങളൊക്കെ കൊണ്ടപ്പോ പെങ്ങക്ക് സഹിച്ചില്ല പോലും. പെട്ടെന്ന് അങ്ങോട്ട് വന്ന റന ദേഷ്യത്തിൽ പറഞ്ഞു. മോളുവാണോ ഇത് ചെയ്തത്? എന്നിട്ട് താൻ പറഞ്ഞത് വീണതാണെന്നല്ലേ? അവൻ അവളോടായി ചോദിച്ചു. അവൾ അങ്ങനെ പറയൂ, തന്റെ പെങ്ങളായി പോയില്ലേ? അല്ലെങ്കിൽ തന്നെ രാവിലെ മുതലേ തന്നെയും കാത്ത് നിൽക്കല്ലേ ഒരു കോപ്പിലെ സോറി പറയാനായിട്ട്. ആങ്ങള വന്നില്ലെങ്കിലും പെങ്ങളെ കണ്ട് തൃപ്തിയായി കാണും, റന ദേഷ്യത്തിൽ പറഞ്ഞു. സോറി, ഞാൻ അറിയാതെയാണ് മോള് തൻ്റെ അടുത്തേക്ക് വന്നത്. ഞാനല്ലേ സോറി പറയേണ്ടത്? ഇന്നലെ ഞാൻ മനഃപൂർവ്വമല്ല. അതൊക്കെ വിട്ടുകളയടോ, അവളെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൻ പറഞ്ഞു. ഇപ്പോഴാ എനിക്കൊന്ന് സമാധാനമായത്. തന്നോടൊന്ന് സോറി പറയാതെ എനിക്കൊരു സമാധാനമില്ലായിരുന്നു, ലിയ പറഞ്ഞു. അപ്പോഴാണ് അവന് ഉമ്മാമയുടെ കാര്യം ഓർമ്മ വന്നത്. അല്ലാ, ഉമ്മാമയെ അവിടെ തനിച്ചിരുത്തിയിട്ടാ ഞാൻ വന്നത്. തൻ്റെ കൂടെ ഉമ്മാമയുമുണ്ടോ? ലിയ ചോദിച്ചു. ഉം, ഉമ്മാമക്ക് ഒരു ചെറിയ പനി, അത് കാണിക്കാൻ വന്നതാ. അതുകൊണ്ട് തന്നെ കാണാൻ പറ്റി. തനിക്കെന്നോട് ദേഷ്യമില്ലേ? ലിയ അവനോട് ചോദിച്ചു. ഇല്ലെന്ന് പറയുന്നില്ല, ബട്ട് തന്നെ ഇങ്ങനൊരവസ്ഥയെ കണ്ടപ്പോൾ അതൊക്കെ അങ്ങ് മറന്നു. തനിക്ക് ഉമ്മാമയെ കാണണ്ടേ? വാ, ഒന്ന് പരിചയപ്പെടാം. അതും പറഞ്ഞവൻ അവളെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. നടക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ട് റെനക്കാവട്ടെ ലിയോട് വരെ ദേഷ്യം തോന്നി.
അവർ ഉമ്മാമയുടെ അടുത്തെത്തി. ഷാനു, ആരാ മോനേത്? അതും മാമ. പെട്ടെന്നാണവൻ അവളുടെ പേരെന്താണെന്ന് ഓർത്തത്. ഇത്ര നേരം സംസാരിച്ചിട്ടും അവളുടെ പേര് ചോദിക്കാൻ മറന്നതിൽ അവന് കുറ്റബോധം തോന്നി. അവൻ നിന്ന് മരുങ്ങുന്നത് കണ്ടപ്പോൾ ലിയയ്ക്ക് മനസ്സിലായി തൻ്റെ പേരറിയാത്തത് കൊണ്ടാണെന്ന്. എൻ്റെ പേര് ലിയ, അവൾ പറഞ്ഞു. ലിയ, അവൻ മനസ്സിലുരുവിട്ടു. എന്താ മോളെ പറ്റിയത്? അവളുടെ തലയിലെ ഡ്രസ്സിങ് കണ്ട് ഉമ്മാമ ചോദിച്ചു. അതൊന്ന് വീണതാ, സൂക്ഷിച്ച് നടക്കണ്ടേ മോളെ? ഉമ്മാമ വാത്സല്യത്തോടെ അവളുടെ മുഖത്ത് തലോടിക്കൊണ്ട് ചോദിച്ചു. പിന്നെ അവർ രണ്ടുപേരും എന്തൊക്കെയോ വിശേഷങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഉമ്മാമയോട് സംസാരിച്ചിരിക്കുന്ന അവളെ തന്നെ അവൻ നോക്കി നിന്നു. പൂച്ചക്കണ്ണുകളും മൊഞ്ചുള്ള ചിരിയും ആ ചിരിക്ക് മാറ്റുകൂട്ടാൻ എന്നോണമുള്ള ആ കുഞ്ഞുമറുകും അവൻ ആവോളം ആസ്വദിച്ചു നിന്നു. പെട്ടെന്ന് അവളുടെ നോട്ടം അവനിലേക്കായി. അപ്പോൾ അവളെ തന്നെ നോക്കി നിൽക്കുന്നവനെ കാണവേ അവൾക്ക് വല്ലാത്തൊരു നാണം വന്നു. താൻ നോക്കുന്നത് അവൾ കണ്ടെന്ന് മനസ്സിലായപ്പോൾ അവനും വല്ലാതായി. കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നവർ അവന് ഓഫീസിൽ നിന്നൊരു കോൾ വന്നതുകൊണ്ട് പെട്ടെന്ന് പോകാൻ തീരുമാനിച്ചു. ലിയോട് യാത്ര പറഞ്ഞ് അവർ ഹോസ്പിറ്റൽ വിട്ടു. നിനക്ക് എങ്ങനെയാ മോനെ ആ മോളെ പരിചയം? പെട്ടെന്നുള്ള മാമയുടെ ചോദ്യത്തിൽ അവനൊന്ന് പതറിപ്പോയി. അതും മാമ, ഇന്നലെ മോളുവിനെ കോളേജിൽ ഡ്രോപ്പ് ചെയ്യാൻ പോയപ്പോൾ പരിചയപ്പെട്ടതാ. ആണോ? എന്തായാലും നല്ല മോള്, എനിക്ക് നല്ല ഇഷ്ടായി. മോളൂനോട് ഒരു ദിവസം അവളെയും കൂട്ടി വീട്ടിൽ വരാൻ പറയണം. പടച്ച റബ്ബേ, പണി പാളിയല്ലോ. ഇന്ന് മോളു ഒന്ന് പരിചയപ്പെട്ടതിനാണ് അവള് ഹോസ്പിറ്റൽ വരെ എത്തിയത്. ഇനി വീട്ടിലേക്ക് ക്ഷണിക്കാൻ പറഞ്ഞാൽ അവളുടെ പൊടി പോലും ബാക്കി വെക്കില്ലല്ലോ അവള്, ഷാനു മനസ്സിലോർത്തു. ഉമ്മാമയെ വീട്ടിലാക്കി അവൻ നേരെ ഓഫീസിലെത്തി. കുറച്ചധികം വർക്ക് അവന് ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു തീർക്കുന്നതിനിടയിൽ അവളെ ഓർക്കാൻ അവൻ മറന്നില്ല. റന ലിയയെ അവളുടെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കിയാണ് വന്നത്. അതുകൊണ്ട് തന്നെ ലേറ്റായി അവളെ കാരണമറിയാതെ വഴക്ക് പറയുകയായിരുന്നു റയാൻ. എന്നാൽ കോളേജിൽ നടന്ന സംഭവങ്ങൾ കേട്ട അവന് ആകെ കലിപ്പ് കയറി. ആരാടി അവൾ? അവൾ ലിയയെ തല്ലുമ്പോൾ നീ നോക്കി നിൽക്കായിരുന്നോ? അവൻ റനയോട് ചൂടായി. ഇല്ലിക്ക, ഞാൻ അവളെ തടയാൻ നോക്കിയിരുന്നു. എന്നിട്ടിപ്പോ ലിയക്ക് എങ്ങനെയുണ്ട്? കുറേ സ്റ്റിച്ചുണ്ടോ? ഇല്ല, രണ്ട് സ്റ്റിച്ചേ ഉള്ളൂ. കോണിലാണ് തലയിടിച്ചത്, അതാ അങ്ങനെ മുറിഞ്ഞത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ മറ്റവൻ അവിടെ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അവൻ അറിയാതെ അവന്റെ പെങ്ങൾ ചെയ്തതെന്നും പറഞ്ഞ് മാപ്പ് പറഞ്ഞു. അവിടെ വെച്ച് അവനിക്കിട്ടൊരെണ്ണം കൊടുക്കായിരുന്നില്ലേ നിനക്ക്? അല്ലെങ്കിൽ തന്നെ ഇത്രയൊക്കെ നടന്നിട്ടും ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ലല്ലോ നീ. ആ ആങ്ങളെയും പെങ്ങളെയും കിട്ടിയാ വെച്ചേക്കില്ല ഞാൻ, റയാൻ കോപം കൊണ്ട് വിറച്ചു. അതിന് അവൾക്കിപ്പോ അവരോടൊന്നും ദേഷ്യമില്ല പോലും. അവൾ അവനോട് ചെയ്തതിന് ഒരു തിരിച്ചടി കിട്ടിയെന്ന മട്ടാ.
അവളല്ലെങ്കിൽ ഒരു പാവാ. പുറമേയുള്ള ദേഷ്യവും വാശിയും മാത്രമേ ഉള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അങ്ങ് വിശ്വസിച്ചോളും. പക്ഷെ ഞാൻ ആ രണ്ടെണ്ണത്തിനെയും വെറുതെ വിടില്ല. ഒരവസരം വന്നാൽ രണ്ടിനിട്ടും നല്ല പണി കൊടുക്കും. ഇതും പറഞ്ഞവൾ റൂമിലേക്ക് പോയി. റയാനെ എങ്ങനെയെങ്കിലും ലിയയെ ഒന്ന് പോയി കാണണമെന്നുണ്ട്. പക്ഷേ എങ്ങനെ പോകുമെന്ന് അവനൊരെത്തും പിടിയും കിട്ടുന്നില്ല. വീട്ടിലെത്തിയ ലിയയെ കണ്ട ഉമ്മയും ഉമ്മാമയും ആകെ സങ്കടത്തിലായി. എന്താ മോളെ ഇത്? എന്താ പറ്റി എൻ്റെ മോക്ക്? ഉമ്മ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അതൊന്നുമില്ല ഉമ്മ, ചെറുതായൊന്ന് കാല് തെന്നി വീണതാ. സൂക്ഷിച്ച് നടക്കണ്ട മോളെ, നീ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ഉമ്മാമ സങ്കടത്തോടെ പറഞ്ഞു. നല്ല വേദനയുണ്ടോ മോളെ? ഉമ്മ ചോദിച്ചു. ഇപ്പൊ വലിയ വേദനയൊന്നുമില്ല, ചെറിയൊരു സ്റ്റിച്ചുണ്ട് അത്ര തന്നെ. ഇനി ഇതിപ്പൊ തന്നെ ഉപ്പാനെ വിളിച്ച് പറയണ്ട, അത് മതി ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരാൻ, അവൾ ചിരിയോടെ പറഞ്ഞു. നിനക്കൊക്കെ തമാശയാ, വേദന ഞങ്ങൾക്കല്ലേ അറിയൂ. വേദനയോ? മുറിഞ്ഞത് എൻ്റെ നെറ്റിയല്ലേ, അപ്പോ നിങ്ങൾക്കെങ്ങനെ വേദന ഉണ്ടാവുക? ലിയ കുസൃതിയോടെ ഉമ്മയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. അതെ, മക്കൾക്ക് എന്തെങ്കിലും പറ്റിയാ അവരെക്കാൾ ഏറെ വേദനിക്കുന്നത് ഉമ്മമാർക്കാ, ഉമ്മാമ അവളോടായി പറഞ്ഞു. അപ്പോ എനിക്കെന്തെങ്കിലും പറ്റിയാ ഉമ്മാമക്ക് വേദനിക്കില്ലല്ലേ? അവൾ മുഖത്ത് വിഷമം വരുത്തിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാ പിന്നെ ഉമ്മാമാക്ക് സങ്കടമില്ലാണ്ടിരിക്കോ? ഉമ്മാമ വിഷമത്തോടെ പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ എൻ്റെ ഉമ്മാമക്കുട്ടി, നിങ്ങളുടെ ജീവനാണ് ഞാനെന്ന് എനിക്കറിയില്ലേ? ഇതും പറഞ്ഞവൾ ഉമ്മാമക്ക് ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് നേരെ റൂമിലേക്ക് പോയി. ഇന്ന് താൻ കാണാൻ ഏറെ ആഗ്രഹിച്ച ആളെ കണ്ട സന്തോഷത്തിലായിരുന്നവൾ. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് ആലോചിച്ചപ്പോൾ അവളുടെ കവിളുകൾ നാണം കൊണ്ട് ചുവന്നു. വീണ്ടും വീണ്ടും അവനെ കാണണമെന്ന് അവൾ ആഗ്രഹിച്ചു. അവൾ പോലും അറിയാതെ അവൾ അവനെ സ്നേഹിച്ചു തുടങ്ങി എന്നവൾക്ക് മനസ്സിലായി.